ട്രിവാൻഡ്രം ജില്ലയിലെ പുതിയൊരു സ്പോട്ടിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കല്ലുമക്കായ കുറച്ചുകൂടെ വില കുറച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. വീഡിയോ അവസാനം വരെ കാണുക. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് ഒരു ചേട്ടൻ കട്ടമരത്തിൽ രണ്ട് മാല് നിറയെ ചിപ്പി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കച്ചവടം ഒന്നും ആയിട്ടില്ല, ആളവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കട്ടമരത്തിൽ അവിടെ ചിപ്പി എടുക്കാനായിട്ട് കുറേ ചേട്ടന്മാരുണ്ട്. ചില കട്ടമരക്കാർ കരയ്ക്ക് വരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ സ്പോട്ടും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കൂട്ടുകാർ വീഡിയോ ഒന്ന് അവസാനം വരെ കാണുക. ചിപ്പി അഴിച്ചു മാറ്റുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന ആൾക്കാരോട് വേണമോ എന്ന് ചോദിക്കുന്നുണ്ട്. ചിപ്പി ഉണ്ടോ നമ്മുടെ ചേട്ടൻ? ഇവിടെ ലേലം വിളിയില്ല കേട്ടോ. ഇവിടെ ലേലം വിളിയില്ല. അവർ ആവശ്യക്കാർക്ക് മുന്നൂറ്, അഞ്ഞൂറ്, ആയിരം അങ്ങനെ വെച്ച് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചാക്ക് നിറയാണ് അവർ വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ എന്താണെന്ന് ഞാൻ അവരോട് തന്നെ ചോദിച്ചിട്ട് കാര്യം പറഞ്ഞു തരാം കേട്ടോ. ആവശ്യക്കാരൊക്കെ കവറും ചാക്കൊക്കെ കൊടുത്ത് വാങ്ങുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മുടെ അവിടത്തെ പോലെ വലിയ സൈസല്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ചിപ്പിയാണ്. വലിയ സൈസല്ല, മുതുവ ചിപ്പിയൊന്നുമല്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ചിപ്പിയാണ്. അപ്പോൾ ഇതിന്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ കോവളം ലീല ഹോട്ടലിന്റെ ബാക്ക് സൈഡിലാണ്. അപ്പൊ ഇവിടെ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ചിപ്പി കിട്ടും. ആ ഒരു ഡീറ്റെയിൽ അവരെ വിട്ട് തന്നെ ഞാൻ ചോദിച്ച് പറഞ്ഞു തരാം.
ഇവർക്ക് ഒരു മാലിൽ ചിപ്പി തീർന്നേ. അപ്പം മുതുവ ചിപ്പി ഉണ്ട് കേട്ടോ. മുതുവ ചിപ്പി ഇവിടെ ഇവർ വേറെ ഒരു മാലിലാക്കി വെച്ചിരിക്കുന്നുണ്ട് ഈ കട്ടമരത്തിൽ. അപ്പോൾ അതിന്റെ കച്ചവടം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അതും കൂടി ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഒരു മാലിൽ ചിപ്പി അവർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
പിന്നെ പരിപാടിയൊന്നുമില്ലല്ലോ.